നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഉള്ളവരുടെ മുഴുവൻ വായ്പയും എഴുതി തള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ഈ ഹതഭാഗ്യരെടുത്ത വായ്പകൾ ഓരോ ബാങ്കുകൾ ആകെ കൊടുത്ത വായ്പയുടെ ചെറിയ ഭാഗം മാത്രമാണ്. ദുരന്തമുണ്ടായത് ചെറിയ ഭൂപ്രദേശത്താണ്. അവിടെയുള്ളവരുടെ വായ്പയെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. അവർക്കിപ്പോൾ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതിൽ മാതൃകാപരമായ നടപടി ഉണ്ടാകേണ്ടതാണ് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. വായ്പകളുടെ കാര്യത്തിൽ കേരള ബാങ്ക് സ്വീകരിച്ച മാതൃകാപരമായ നിലപാട് സ്വീകരിക്കണം. ബാങ്കിംഗ് സമിതി യോഗത്തിൽ ആണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്. തിരിച്ചടവ് കാലാവധി നീട്ടിക്കൊടുക്കലോ പലിശ ഇളവ് അനുവദിക്കുന്നതോ പരിഹാരമല്ല. വായ്പ എടുത്തവരിൽ പലരും ഇപ്പോൾ നമ്മളോടൊപ്പമില്ല എന്ന കാര്യവും ബാങ്കുകൾ മനസ്സിലാക്കണം. ആ ഭൂമിയിൽ ഇനിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആകെ ചെയ്യാവുന്നത് ആ പ്രദേശത്തുള്ളവരുടെ വായ്പ ആകെ എഴുതിത്തള്ളുക എന്നതാണ്. സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിലപാട് സർക്കാർ നൽകുക എന്നതാണ്. എന്നാൽ ഇതിൽ ആ നില ബാങ്കുകൾ സ്വീകരിക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. നിങ്ങളുടെ ബാങ്കുകളുടെ കൂട്ടത്തിൽ താങ്ങാനാവാത്തതല്ല ആ വായ്പകൾ. ഏതൊരു ബാങ്കിനും താങ്ങാവുന്ന തുകയേ അതാകുന്നുള്ളൂ. ഇതിൽ മാതൃകാപരമായ നിലപാട് കേരള കോപ്പറേറ്റീവ് ബാങ്ക് എടുത്തിട്ടുണ്ട്. ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളാൻ അവർ സ്വയമേവ തീരുമാനിക്കുകയായിരുന്നു. അത് നിങ്ങളും മാതൃകയാക്കണമെന്ന് മുഖ്യമന്ത്രി ബാങ്കുകളോട് ആവശ്യപ്പെട്ടു. ഏതെല്ലാം തരത്തിലാണോ അനുമതി വാങ്ങേണ്ടത് അത് വാങ്ങി ഈ പ്രദേശത്തെ കടം പൂർണ്ണമായി എഴുതിത്തള്ളുന്ന നിലപാട് ഓരോ ബാങ്കും സ്വീകരിക്കണം. ബാങ്കുകൾക്ക് അത് ചെറിയ ബാധ്യത മാത്രമേ വരുത്തുന്നുള്ളൂ എന്നും SLBC യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ പങ്കെടുക്കുന്ന റിസർവ് ബാങ്കിൻ്റെയും നബാർഡിൻ്റെയും അധികാരികൾ ഇതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ചെറിയ സഹായധനം സർക്കാർ കൊടുത്തു. ഇത് ബാങ്ക് വഴിയാണല്ലോ കൊടുക്കുക. കേരള ഗ്രാമീൺ ബാങ്കിൽ പണമെത്തിയപ്പോൾ അവർ ബാധ്യതയിൽ നിന്നും അത് ഈടാക്കുകയാണ് ചെയ്തത്. ഇതുപോലൊരു ഘട്ടത്തിൽ ആരും യാന്ത്രികമായി പെരുമാറാൻ പാടില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് കാർഷിക ഭൂമിയാണ്. ഉരുൾപൊട്ടൽ ആ ഭൂമിയുടെ സ്വഭാവം തന്നെ മാറ്റിക്കളഞ്ഞു. ഊഹിക്കാൻ കഴിയാത്തത്ര വലിയ പാറക്കല്ലുകളാണ് ഒഴുകിയെത്തിയത്. ഇവിടെയുള്ളവർ പല തരത്തിൽ ബാങ്ക് വായ്പകൾ എടുത്തിട്ടുണ്ട്. വീട് നിർമ്മിക്കാൻ വായ്പയെടുത്ത് വീട് നിർമ്മിച്ച ആ വീട് തന്നെ ഇല്ലാതായിപ്പോയ അവസ്ഥയാണ്. വാഹനം വാങ്ങാൻ വായ്പയെടുത്തവർ വാഹനം വീടിന് മുന്നിൽ പാർക്ക് ചെയ്ത വാഹനം ഉപയോഗയോഗ്യമല്ലാത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാർഷിക വൃത്തിയുടെ ഭാഗമായി കന്നുകാലികളെ വാങ്ങാനും മറ്റും പലരും വായ്പയെടുത്തിട്ടുണ്ടാകും. ഉരുൾപൊട്ടലിൽ വലിയ തോതിൽ വളർത്തുമൃഗങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കൃഷിക്ക് വേണ്ടി വായ്പയെടുത്തവരിൽ കുറേ പേർ ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിൽ ആ പ്രദേശത്തുള്ളവരുടെ കടം പൂർണ്ണമായി എഴുതി തള്ളണമെന്നാണ് നിർദ്ദേശിക്കാനുള്ളത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ബാങ്കുകൾ ചെയ്യാൻ സന്നദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരുമായി സഹകരിച്ച് നല്ല രീതിയിൽ നടപ്പാക്കാൻ സാധിക്കുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്ന് EMI പിടിച്ച കേരള ഗ്രാമീൺ ബാങ്കിനെതിരെ യുവജന സംഘടനകളുടെ പ്രതിഷേധം തുടരുകയാണ്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ കൽപ്പറ്റ റീജിയണൽ ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. ബാങ്കിനകത്തേക്ക് പ്രതിഷേധക്കാർ തള്ളിക്കയറി. പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞതോടെയാണ് വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് DYFI പ്രവർത്തകരാണ് ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്.
സഹായധനം കൈയിട്ട് വാരിയ ബാങ്കിന്റെ നടപടി ക്രൂരമാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. മിനിമോൾ എന്ന സ്ത്രീയുടെ ധനസഹായത്തിൽ നിന്ന് പിടിച്ച EMI തിരിച്ചു നൽകിയെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. എന്നാൽ മറ്റ് ദുരന്തബാധിതരുടെ വായ്പകളുടെ പണം പിടിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തത വേണമെന്നും EMI പിടിച്ച നടപടിയിൽ ബാങ്ക് പരസ്യമായി മാപ്പ് പറയണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ദുരിതബാധിതരുടെ സഹായധനത്തിൽ നിന്ന് EMI പിടിച്ച ബാങ്ക് ജീവനക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പണം പിടിച്ച എല്ലാവരുടെയും പണം ഉടൻ തിരിച്ചു നൽകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എല്ലാ ബാങ്കുകളിലേക്കും സമരം വ്യാപിപ്പിക്കുമെന്ന് DYFI അറിയിച്ചു. ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ 10,000 രൂപയുടെ സഹായധനത്തിൽ നിന്ന് 3 പേരുടെ EMI പിടിച്ചതായിട്ടാണ് ബാങ്ക് ജീവനക്കാർ അറിയിച്ചത്. 3 പേരുടെയും പണം തിരികെ നൽകിയതായും ബാങ്ക് അറിയിച്ചു. എന്നാൽ ബാങ്ക് വായ്പയുടേത് അടക്കം മുഴുവൻ പട്ടികയും വേണമെന്ന് സമരക്കാർ ആവശ്യപ്പെടും.